എൻ്റെ പേര് ഗോപിക എന്നാണ്. അപ്പൊ ഞാൻ ഒരു ടീച്ചറാണ്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത് വിമൻ ആൻഡ് സോഷ്യൽ ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് റിനൈസൻസിന്റെ ഒരു ടോപ്പിക്കാണ്. അതായത് കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സ്ത്രീകളുടെ പങ്കാളിത്തം പറയുന്ന ഒരു ടോപ്പിക്കാണിത്. ഇപ്പം വിമൻ ആൻഡ് സോഷ്യൽ ചേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് സിലബസിൽ കുറേ ഫീമെയിൽ ഫിഗേഴ്സിന്റെ പേരുണ്ട്. പക്ഷെ അതല്ലാതെ തന്നെ കുറെ കൂടി നമുക്ക് ഇൻഡെപ്ത് ആയിട്ടുള്ള നോളേജ് ആണ് ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം കഴിയുന്നതും നിങ്ങളുടെ ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പോവുക. അപ്പം അതുപോലെ അപ്പം കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ, കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാർവതി നെന്മേനി മംഗലം. നിങ്ങൾ കുറെ പേര് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? അപ്പോ ആ ഒരു വ്യക്തി, അതായത് പാർവതി നെന്മേനി മംഗലം എന്ന് പറയുന്ന ആ ഒരു നമ്പൂതിരി സ്ത്രീയുടെ കാര്യമാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അവരെന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോ ഇയർ എന്ന് പറയുന്നത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഓർത്തിരിക്കുക. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു വ്യക്തിയെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളിപ്പം ഏതെങ്കിലും ഒരു കോൺസെപ്റ്റ് പഠിക്കുമ്പം നമ്മൾ വാരി വലിച്ചിട്ടിട്ട് പഠിക്കരുത്. ആവശ്യമുള്ളത് മാത്രം നമ്മൾ പഠിക്കുക. അപ്പം ഞാനത് ആ ഒരു രീതിയിലാണ് ഞാൻ ഈ പവർ പോയിന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിപ്പോ ഒരു വ്യക്തിയെ പറ്റി പഠിക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം ആ വ്യക്തിയുടെ കുറച്ച് ഡീറ്റെയിൽസ് അല്ലെ, പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രത്യേക ഇവന്റുകൾ കാണും അല്ലെ, അവർ നയിച്ചിട്ടുള്ള ചില പ്രത്യേക ഇവന്റുകൾ, ഓർഗനൈസേഷൻസ്, ഫോർമേഷൻസ്, അതൊക്കെയാണ് നമ്മൾ പിന്നീട് നോട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മുടെ പവർ പോയിന്റ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം വളരെ ബ്രീഫായിട്ടാണ്, ബ്രീഫ് ഇൻ the sense വലിയ വലിയ സെന്റൻസുകളല്ല, കാര്യം വലിയ വലിയ സെന്റൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവും. വളരെ ചുരുക്കി ക്രിസ്പായിട്ടുള്ള നോട്ടുകളാണ് ഞാനിവിടെ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും പാർവതി നെന്മേനി മംഗലത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാം. 1911 1947, 36 വർഷമേ പുള്ളിക്കാരത്തി ജീവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അവരുടെ മുഴുവനുമുള്ള പേരെന്ന് പറയുന്നത് പാർവതി നെന്മേനി മംഗലം എന്നാണ്. ജനിച്ചതോ 1911 ജനിച്ചിരിക്കുന്നത്. എവിടെയാണ് ജനിച്ചത്? നടവരമ്പത്ത് നല്ലൂർ ഇല്ലം. അപ്പോ നെന്മേനി മംഗലം, നടവരമ്പത്ത് നല്ലൂർ അല്ലെ, എല്ലാം എന്ന് വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്യുക. അപ്പം എവിടെയാണ് ജനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരത്തിയുടെ തറവാടെന്ന് പറയുന്നത് നടവറമ്പത്ത് നല്ലൂർ ഇല്ലം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലത്താണ് പുള്ളിക്കാരത്തിയുടെ തറവാടെന്ന് പറഞ്ഞത്. അവിടെയാണ് പാർവതി നെന്മേനി മംഗലം ജനിച്ചത്. അച്ഛൻ ആരാണ്? വിഷ്ണു നമ്പൂതിരി. അമ്മയോ സരസ്വതി അന്തർജനം. ഇനി ഹലോ, ആരുടെയോ അൺമ്യൂട്ട് ആണ് കേട്ടോ, ഒന്ന് മ്യൂട്ട് ചെയ്തേക്കണേ.
ഇതെല്ലാം പഠിക്കണ്ടേ?
അപ്പം ഈ പാർവതി നെന്മേനി മംഗലം വിവാഹം ചെയ്യുന്നത് വാസുദേവൻ നമ്പൂതിരിയെയാണ്. ഈ വാസുദേവൻ നമ്പൂതിരിയുടെ ഇല്ലമാണ് എന്ത്? നെന്മേനി മംഗലം. അപ്പം വിവാഹത്തിന് ശേഷമാണ് പാർവതി നെന്മേനി മംഗലം ആവുന്നത് അല്ലെ? അപ്പൊ കുടുംബ വീട് ഏതാണെന്നുള്ളത് നോക്കുക, അതോടൊപ്പം തന്നെ വിവാഹം കഴിച്ച് ചെല്ലുന്ന വീട് എവിടെയാണെന്നും നോക്കുക. അപ്പോ ചേറ്റുപുഴയിൽ നെന്മേനി മംഗലം ഇല്ലം, അതാണ് മുഴുവനും പേര്, ചേറ്റുപുഴയിൽ നെന്മേനി മംഗലം ഇല്ലം. അപ്പം എപ്പോഴാണ് മരിച്ചത്? പുള്ളിക്കാരത്തി മരിച്ചത് 1947-ലാണ്. ഓക്കെ, 36-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. ഇനി ഒരു ക്രൊണോളജിക്കൽ ഇയർ വൈസ് റിഫോർമേഷൻസ് ആണ്. അതായത് പുള്ളിക്കാരത്തി നയിച്ചിട്ടുള്ള പ്രധാന സംഭവങ്ങളും ആ പ്രധാന സംഭവങ്ങളുടെ വർഷവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം 1929 വളരെ പ്രശസ്തമായിട്ടുള്ള ഘോഷ ബഹിഷ്കരണ മൂവ്മെന്റ്. ഓക്കെ, അപ്പൊ 1929 നോട്ട് ചെയ്യുക, ഒപ്പം ഘോഷ ബഹിഷ്കരണ മൂവ്മെന്റ് അല്ലെങ്കിൽ ഘോഷ പരിഷ്കരണ എന്താണ് ഒരു പ്രൊട്ടസ്റ്റ്, ഒരു പ്രക്ഷോഭം അല്ലെ, അതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണ് ഘോഷ? ഘോഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോ നെറ്റിലൊക്കെ നോക്കുമ്പോൾ പറുത എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് സിനിമ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പഴയ സിനിമകളൊക്കെ ഒന്ന് കാണുക. അതായത് പഴയ ഇപ്പം ഒന്ന് രണ്ട് എക്സാമ്പിൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പരിണയം, അതേപോലെ തന്നെ സൂഫി പറഞ്ഞ കഥ, അങ്ങനെ ഒന്ന് രണ്ട് എക്സാമ്പിൾ ഒരു മൂവീസ് ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ഒന്ന് നോക്കുക. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ പഴയ നമ്പൂതിരി സ്ത്രീകളുടെ ഒരു കോസ്റ്റ്യൂം ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നമ്പൂതിരി സ്ത്രീകളെന്ന് പറഞ്ഞാൽ എന്താണ്, അവർക്ക് ഈ മൊലക്കച്ചയാണ് അവർ കെട്ടിക്കൊണ്ടിരുന്നത്. അതായത് അവർക്ക് ബ്ലൗസ് ധരിക്കാനായിട്ടുള്ള ഒരു സിസ്റ്റം ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് കേരളത്തിലെ സ്ത്രീകൾ പണ്ട് എന്താണ് ഈ ബ്ലൗസ് ധരിക്കാറില്ലായിരുന്നു. താഴ്ന്ന ജാതിക്കാര് എന്ത് ചെയ്യാൻ പാടില്ല, അവര് മാറേ മറയ്ക്കാൻ പാടില്ല അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് മാറുമറയ്ക്കൽ സമരവും കാര്യങ്ങളും എല്ലാം വന്നത്. അതേസമയം നമ്പൂതിരി സ്ത്രീകളുടെ കേസാണെങ്കിലോ ഇവർക്ക് മാറ് മറയ്ക്കാം, പക്ഷെ ഇവർക്ക് ബ്ലൗസ് ഇടാൻ പാടില്ല. അപ്പൊ ഇവര് മൊലക്കച്ച കെട്ടിക്കൊണ്ടാണ് ഇവര് ജീവിക്കാറുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഈ മൊലക്കച്ച കെട്ടിക്കൊണ്ട് ഇവര് അതിന്റെ പുറത്തൂടി ഇവർക്കൊരു തുണി ഇടണം, ഒരു വെള്ള കളറിലെ ഒരു വെയില് പോലത്തെ ഒരു സംഭവം ഇടണം. അതാണ് ഈ ഘോഷ എന്ന് പറയുന്നത്. ഇത് ബഹിഷ്കരിച്ചുകൊണ്ട് ബ്ലൗസ് തച്ച് ഇടേണ്ട ഒരു അവകാശം, ഓക്കെ, അതായത് നമുക്ക് എന്ത് വേണം, ഈ പറഞ്ഞ പോലെ മാറ് മറയ്ക്കാനുള്ള പൂർണ്ണ രീതിയിൽ പുരുഷന്മാര് മാറ് മറയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് മാറ് മറയ്ക്കാനായിട്ടുള്ള ഒരു റൈറ്റ് വേണം എന്ന് പറഞ്ഞതാണ് ആര്? പാർവതി നെന്മേനി മംഗലം. അപ്പൊ ഘോഷ ബഹിഷ്കരണം അതാണ്. ഇനി ഈ നമ്പൂതിരിമാരെന്ന് പറഞ്ഞാൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഇവരുടെ മറക്കുട അല്ലെങ്കിൽ കാഡ്ജൻ എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് പേര് കേട്ടോ.
മറക്കുട വെച്ചൊരു വലിയ ഓലക്കുട വെച്ച് ഇവര് മറച്ചാണ് ഇവര് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിനെ കംപ്ലീറ്റ് ആയിട്ട് എഴുതി തിരുത്താനാണ് 1929 ഘോഷ ബഹിഷ്കരണ മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റ് ആഹ്വാനം ചെയ്തത്. ഓക്കെ, അതിന്റെ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ പാർവതി നെന്മേനി മംഗലം. ഇനി 1931 ഈ പുള്ളിക്കാരത്തിയുടെ ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് നോക്കാം. ഗുരുവായൂർ കോൺഫറൻസ്. ഗുരുവായൂർ കോൺഫറൻസ്. അപ്പൊ അതും വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണ്. ഈ പറഞ്ഞ പോലെ അന്തർജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാൻ, അതെല്ലാം ഒരു എന്താ പറയാ, ഒരു റീഫോർമേഷൻ ആണ്. അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിയിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള ഇൻഇക്വാലിറ്റി നിലനിന്നിരുന്നത്. മുതിർന്ന ഈ മേൽ സോ കോൾഡ് അപ്പർ ക്ലാസ്സിൽ എന്തുണ്ട്, ഇതുപോലത്തെ പലതരത്തിലുള്ള ഇൻഇക്വാലിറ്റി ഫേസ് ചെയ്ത ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നമ്പൂതിരി സ്ത്രീകളെ പറഞ്ഞിരിക്കുന്ന പേരെന്താണ്? അന്തർജനം, അതായത് അകത്ത് വസിക്കുന്ന ജനങ്ങൾ. അവർ കിളിവാതിൽ കൂടി മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പുറത്തെ കാര്യങ്ങൾ അറിയാൻ പാടുള്ളൂ. വെളിയിൽ ഇറങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഫുള്ള് മറച്ചു വെച്ചിട്ട് വേണം ഇവർക്ക് വെളിയിലോട്ട് ഇറങ്ങാനായിട്ട്. ഇനി 1932 കൊച്ചിൻ നമ്പൂതിരി ബില്ല് പാസാക്കുന്ന അതിനുവേണ്ടി രൂപീകരിച്ച ഒരു കമ്മിറ്റിയിലെ പ്രധാന വ്യക്തിയായിരുന്നു ആര്? നമ്മുടെ പാർവതി നെന്മേനി മംഗലം. ഇനി അതുപോലെ തന്നെ 1934 വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് കേട്ടോ. 1934 ആദ്യത്തെ വിഡോ റീമാരേജ്, അതായത് എന്താണ്? വിധവാ പുനർവിവാഹം. ഓക്കെ, വിധവാ പുനർവിവാഹം നമ്പൂതിരി സമുദായത്തിനകത്തുള്ള വിധവാ പുനർവിവാഹം, സോറി ഇവിടെ നല്ലൊരു ഇടി വെട്ടിയതാണ് കേട്ടോ. വിധവ പുനർവിവാഹം അതിനുവേണ്ടി ആഹ്വാനം ചെയ്തതും ഈ പാർവതി നെന്മേനി മംഗലം ആയിരുന്നു. കേൾക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് അപ്പൊ തന്നെ പറയണം കേട്ടോ. കേൾക്കാവല്ലോ അല്ലേ?
കേൾക്കാമോ?
ആ, ഓക്കെ ഓക്കെ. അപ്പോ ഈ വിധവ ഈ റീമാരേജ് എന്ന് ഞാൻ പറയാണ് കാര്യം ഈ മലയാളം കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ശ്രമിക്കാം മാക്സിമം മലയാളത്തിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. ഈ വിഡോ റീമാരേജ് എന്ന് പറയുന്നതിൽ വരുന്ന പ്രധാന രണ്ട് ഫിഗറുകളാണ് MR ഭട്ടതിരിപ്പാടും ഉമാ അന്തർജനവും. അപ്പൊ ഇത് രണ്ടും നമ്മൾ മറന്നിരിക്കാൻ പാടില്ല. ആ വർഷം, ആ ഇൻസിഡന്റ്, എന്താണ് ആ ഇൻസിഡന്റ്, ആര് തമ്മിലായിരുന്നു ആ ഒരു പുനർവിവാഹം റീമാരേജ് ഉണ്ടായത് എന്നുള്ളത് മറന്നിരിക്കാനായിട്ട് പാടില്ല. ഇനി അതുപോലെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഇത് ഈ പാർവതി നെന്മേനി മംഗലത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കോട്ടാണ് അല്ലെ? മംഗലസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ ആരല്ല, അടിമകളല്ല. അങ്കനമാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറഞ്ഞ സ്ത്രീകള്, നമ്പൂതിരി ഇല്ലത്തിലെ സ്ത്രീകളെയാണ് അങ്കനമാർ എന്ന് പറയുന്നത്. സ്ത്രീകള് ഈ മംഗലസൂത്രം എന്ന് പറഞ്ഞാൽ താലി കൊണ്ട് കെട്ടിയിട്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തല്ല, അടിമകളല്ല എന്ന് പറഞ്ഞ ഒരു കോട്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട് പാർവതി നെന്മേനി മംഗലമാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിന്റെ ഒരു ഇലാബറേഷൻ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി ഇവർ ഈ പാർവതി നെന്മേനി മംഗലം തന്നെ രൂപീകരിച്ച രണ്ട് പ്രധാനപ്പെട്ട സഭകൾ, കോൺഫറൻസ് ആണ് എന്ത്? ഒന്ന് അന്തർജന സമാജം. ഈ അന്തർജന സമാജം എന്ന് പറയുമ്പോൾ പാർവതി നെന്മേനി മംഗലത്തിന്റെ കൂടെ തന്നെ കണ്ടംപററി ആയിട്ട് പ്രവർത്തിച്ച വേറൊരു വ്യക്തിയെ പറ്റി കൂടി നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കും. അതിന് മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുക. അന്തർജന സമാജം രൂപീകരിച്ചത് ആരാണ്? പാർവതി നെന്മേനി മംഗലമാണ്. അതുപോലെ തന്നെ യോഗക്ഷേമ സഭ അത് രൂപീകരിച്ചതാണ്, അതും ആരാണ്? നമ്മുടെ പാർവതി നെന്മേനി മംഗലമാണ്. ഇനി അതുപോലെ തന്നെ ഈ യോഗക്ഷേമ സഭയുടെ സ്ത്രീകളുടെ വിഭാഗത്തിലെ പ്രസിഡന്റ് ആരായിരുന്നു? പാർവതി നെന്മേനി മംഗലമായിരുന്നു. അതോടൊപ്പം തന്നെ കൊച്ചിൻ നമ്പൂതിരി ബില്ല്, ഒരു കൊച്ചി നമ്പൂതിരി ബില്ലെന്ന് പറഞ്ഞൊരു ബില്ല് ആഹ്വാനം ചെയ്യാനായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന മെമ്പറുമാരായിരുന്നു? പാർവതി നെന്മേനി മംഗലം ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, ഒരു കണ്ടംപററി ഉണ്ട് എന്നുള്ളത്. അതായത് കണ്ടംപററി എന്ന് പറഞ്ഞാൽ എന്താ? സമകാലീനമായിട്ട് ഈ പ്രവർത്തിച്ചവര്. അപ്പം പാർവതി നെന്മേനി മംഗലത്തിന്റെ കൂടെ സമകാലീനയായി ഒരു എന്താണ് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ആര്യ പള്ളം. ഇദ്ദേഹത്തെ പറ്റി, അതായത് ഈ സ്ത്രീയെ പറ്റി നമ്മൾ ഇനി അടുത്ത സ്ലൈഡുകളിൽ പഠിക്കും. വളരെ ബഹുമാനിയായ ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ ആര്യ പള്ളം, പാർവതി നെന്മേനി മംഗലം ഇവർ ഒരുമിച്ചാണ് അന്തർജന സമാജം ഒക്കെ രൂപീകരിച്ചതും അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളതും. അതോടൊപ്പം തന്നെ VT Bhattathiripad. VT Bhattathiripad എന്ന് പറയുന്നത് നമ്പൂതിരി ആണെങ്കിലും ഒരു ഔട്ട്റേജ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്പൂതിരി സമുദായത്തിലെ എല്ലാം ഈ പറഞ്ഞ പോലെ താറുമാറെല്ലാം മറിച്ച് എന്താണ് വളരെ റെബലിയൻ ആയിട്ട് പെരുമാറിയ ഒരു വ്യക്തി, വളരെയധികം റീഫോർമേഷൻസ് വേണമെന്ന് ഏറ്റവും കൂടുതൽ ശക്തനായി വാദിച്ച ഒരു വ്യക്തിയായിരുന്നു VT Bhattathiripad. ഇദ്ദേഹവും നെന്മേനി മംഗലത്തിന്റെ ഒരു എന്താണ് കണ്ടംപററിയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പഠിച്ചൊരു പേര് അല്ലെ, MR Bhattathiripad, അതോടൊപ്പം തന്നെ ഉമാ അന്തർജനം. ഇതൊക്കെ ആരാണെന്നുള്ളതിന്റെ ഒരു ബ്രീഫ് ഐഡിയ നമ്മുടെ മൈൻഡിൽ വേണം. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ MR ഭട്ടതിരിപ്പാടുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കുകയാണ്. ഒന്നെന്ന് പറയുന്നത് ഈ വിഡോ റീമാരേജിന്റെ ഒരു അസോസിയേറ്റ് ചെയ്ത് ബന്ധപ്പെട്ടിട്ടുള്ള ഇദ്ദേഹം രചിച്ച ഒരു എന്താ പറയാ ഒരു നാടകമാണെന്നും പറയുന്നുണ്ട്, നോവലാണെന്നും പറയുന്നുണ്ട്, പല സോഴ്സുകളുണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും പുള്ളിക്കാരന്റെ ഒരു ലിറ്റററി വർക്ക് നമുക്ക് അങ്ങനെ കരുതിയാൽ മതി. ലിറ്റററി വർക്കാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അതായത് from kitchen to the stage. അതെന്നാ എഴുതിയിരിക്കുന്നത്? 1929.
മനസ്സിലായോ? ഈ ഇയറുകളും ഈ വർഷം ഈ ഇയറിന്റെ ഇയർ എഴുതിയിട്ട് ജസ്റ്റ് ഒരു ഹൈഫൻ ഇടുക, എന്ത് നടന്നു എന്ന് മാത്രം എഴുതുക. അല്ലാതെ വാരി വലിച്ചിട്ടുള്ള എഴുത്ത് വേണ്ട. അത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അവസാനം അത് കൺഫ്യൂഷൻ ആവും. അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നാടകത്തിന്റെ ആ ഒരു സമയം ഇവർ ഞാൻ പറഞ്ഞല്ലോ ക്ലോസ് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഇവര് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അന്ന് ഈ പറയുന്ന പാർവതി നെന്മേനി മംഗലം തന്നെ പുരുഷ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്, ഒരു നമ്പൂതിരി വിധവയെ കല്യാണം കഴിക്കാൻ ഇവിടെ ആരുണ്ട്? അപ്പൊ ഞാനുണ്ട് എന്ന് പറഞ്ഞ് മുന്നിട്ട് വന്നതാണ് ആര്? നമ്മുടെ MRB അല്ലെങ്കിൽ MR Bhattathiripad. അങ്ങനെയാണ് ഇവരെന്ത് ചെയ്യുന്നത്? 1934 ഇവരുടെ റീമാരേജ് നടക്കുന്നത്. അതിൽ മുൻകൈ എടുത്ത വ്യക്തിയാണ് പാർവതി നെന്മേനി മംഗലം. ഓക്കെ, അപ്പോ പാർവതി നെന്മേനി മംഗലത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് അല്ലെ? ഇനി അടുത്ത വ്യക്തിയാണ് ആര്യ പള്ളം.
മാം,
പറയൂ.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എഴുതിയത് VT അല്ലേ? അപ്പൊ MR അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ, MR അതാ പറഞ്ഞത്. അതെ അതെ, MR Bhattathiripad ആ സമയത്ത് അവിടെ ആ ക്ലോസ് അസോസിയേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. VT ഞാൻ MR എന്നാണോ പറഞ്ഞത്? VT ഭട്ടത്തിരിപ്പാണ് കേട്ടോ, ഭട്ടത്തിരിപ്പാടാണ് കേട്ടോ എഴുതിയത്. അത് എന്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ആണ്, അതൊന്ന് ജസ്റ്റ് ക്ലിയർ ചെയ്തോണം കേട്ടോ.
ആ മാം, MR എന്നാ പറഞ്ഞത്. Okay okay.
Hello, അതൊന്ന് ക്ലിയർ ചെയ്തോണേ. ഓക്കെ, ഇനി ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരിക കേട്ടോ. ഇതിപ്പോ എന്റെ കയ്യിൽ ഇരിക്കുന്നത് മാത്രമല്ല, അഡീഷണൽ ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അത് അപ്പ തന്നെ നിങ്ങൾ പറഞ്ഞേക്കുക. ഓക്കെ, അപ്പൊ അടുത്ത വ്യക്തി നമ്മൾ പറയാൻ പോകുന്നത് ആര്യ പള്ളം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ ആര്യ പള്ളത്തിനെ പറ്റിയിട്ട്? അപ്പം ഈ ആര്യ പള്ളം ജീവിച്ചിരുന്ന ആ ഒരു കാലഘട്ടം ഒന്ന് ക്ലിയർ ചെയ്യുക. 1908 1989. ഓക്കെ, ഞാൻ പറഞ്ഞു ക്ലോസ് ഒരു കണ്ടംപററി ആണ്. പാർവതി നെന്മേനി മംഗലത്തിന്റെ ഒപ്പം തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ആര്യ പള്ളം എന്ന് പറയുന്നത്. ഫുൾ നെയിം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതുവരെ നമ്മൾ വളരെ സ്നേഹത്തോടുകൂടി വള്ളുവനാടിന്റെ അമ്മ എന്നും പറയാറുണ്ട്, മദർ ഓഫ് വള്ളുവനാട് എന്ന് നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ 1908 വള്ളുവനാടിൽ തന്നെയാണ് ആര്യ പള്ളം ജനിച്ചിരിക്കുന്നത്. മാധവശ്ശേരി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരി, അച്ഛന്റെ പേര് കണ്ടോ, മാധവശ്ശേരി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരി. അമ്മയുടെ പേര് ആര്യ അന്തർജനം തന്നെ എന്ന് തന്നെയാണ്. പള്ളം ഇല്ല. ഓക്കെ, ഭർത്താവ് ആരാണ്? പള്ളത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഓക്കെ, പള്ളത്ത്. അത് ഇവരെല്ലാവരും വിവാഹം കഴിഞ്ഞിട്ടാണ് ഈ റീഫോർമേഷനിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അത് അന്നത്തെ കാലത്ത് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ? നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് എങ്ങനെയാണ്, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ എന്താണ് അടുക്കളയിലായി പോകുന്നു എന്നൊരു കോൺസെപ്റ്റ് ആണ്. പക്ഷെ അന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവരെല്ലാവരും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് വളരെയധികം സ്ട്രോങ് ആയിട്ട് റിഫോം മൂവ്മെന്റ്സിലേക്ക് വരുന്നത്. അപ്പൊ അത് തന്നെ വലിയൊരു നോട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതുപോലെ തന്നെ മരിച്ച ആ ഒരു സമയം കൂടി നോക്കി വെച്ചിരിക്കുക, 1989 ഫെബ്രുവരി 8. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടംപററി ആയിട്ട് ഇവർ രണ്ടുപേരും പഠിക്കാൻ ശരിക്കും പറഞ്ഞാൽ എളുപ്പമാണ്. അതായത് 1929 ഘോഷ ബഹിഷ്കരണ മൂവ്മെന്റ്. അപ്പൊ അതുപോലെ തന്നെ 31 തളിപ്പറമ്പ സെഷൻ. തളിപ്പറമ്പ എന്ന് പറയുമ്പോൾ അറിയാലോ എവിടാണ്? കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ മലബാർ റീജിയൻ ആണ്. അങ്ങനെ ആലോചിച്ചാൽ മതി, മലബാർ റീജിയണിലെയാണ്. അവിടുത്തെ യോഗക്ഷേമ സഭയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 34 സെയിം സാധനം കണ്ടോ, ആര്യപ്പള്ളവും ഈ പാർവതി നെന്മേനി മംഗലവും രണ്ടുപേരുടെയും കണ്ടംപററി ആയതുകൊണ്ട് തന്നെ ഒരേ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. 34 വിഡോ റീമാരേജിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവര് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 42 കേരള മഹിളാ സംഘം, കേരള മഹിളാ സംഘം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വിമൻസ് വിങ് അല്ലെങ്കിൽ മഹിളാ വിഭാഗത്തിന്റെ ഒരു ആക്ടിവിസ്റ്റ് ആയിരുന്നു ആര്? നമ്മുടെ ആര്യ പള്ളം എന്ന് പറയുന്നത്. അതുപോലെ 47 48 കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ്, ആര്യ പള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണ് പാലിയം സത്യാഗ്രഹ. അപ്പൊ പാലിയം സത്യാഗ്രഹ എന്ന് പറയുന്ന മൂവ്മെന്റ് ഒരിക്കലും മറക്കാതിരിക്കുക. പാർവതി നെന്മേനി മംഗലം എന്ന് പറയുമ്പോഴത്തേനും അവിടെയായിരുന്നു ആര് ഈ വിഡോ റീമാരേജ് ആണ് അവിടെ പ്രധാനമായിട്ട് വരുന്നത്. ഇവിടെ ആര്യപ്പള്ളത്തിന്റെ കേസ് പറയുമ്പോൾ ഈ സത്യാഗ്രഹ, പാലിയം സത്യാഗ്രഹയാണ് ഇവിടെ പ്രധാനമായിട്ട് വരുന്നത്. അപ്പൊ ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒന്നും കൂടി ഒന്ന് നിങ്ങൾക്കൊന്ന് ഒന്നും കൂടെ എന്താ പറയാ, ഒന്നും കൂടെ ഒന്ന് മനസ്സിലേക്ക് ഇരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ എഴുതിയിരിക്കുകയാണ് ഈ സെയിം സാധനം. ഇതിൽ ഞാൻ പറയാത്ത ഒരു കാര്യമാണ് യാചന യാത്ര അല്ലെങ്കിൽ ഹങ്കർ മാർച്ച്. 1931 ഹങ്കർ മാർച്ച് അല്ലെങ്കിൽ യാചന യാത്ര. ഓക്കെ, യാചന യാത്ര. അതോടൊപ്പം തന്നെ ഈ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാതുമുറി മൂവ്മെന്റ്. കാതിമുറി മൂവ്മെന്റും ഈ പറയുന്ന ആര്യ പള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറെ ഇതുണ്ട് അല്ലെ, ഈ പറഞ്ഞ പോലെ യോഗക്ഷേമ സഭ, അതുപോലെ അന്തർജന സമാജം, അതോടൊപ്പം കേരള മഹിളാ സംഘം, കല്ലുമാല സമരം. ഓക്കെ, കല്ലുമാല സമരത്തിന്റെ കേസ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്പൂതിരി സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകളെ അവരെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കല്ല് കൊണ്ടുണ്ടാക്കിയ മാല മാത്രമേ ഇവർ ധരിക്കാവൂ എന്നൊരു ഒരു സോഷ്യൽ ഈവിൾ ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ അതിനെതിരെ നടന്ന ഒരു സമരമാണ് ഈ കല്ലുമാല സമരം എന്ന് പറയുന്നത്. അപ്പം ഈ അതെ അതെ, അപ്പം ആ സമയത്തും ഈ ഒരു, അതായത് ഈ കല്ലുമാല സമരത്തിലും ആര്യാപള്ളം അവര് പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വൈകുണ്ഠസ്വാമികൾ അല്ലേ?
ഇനി അന്തർജന സമാജത്തിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? ആര്യപ്പള്ളമായിരുന്നു. അതുപോലെ തന്നെ നമ്പൂതിരി ബില്ലിലേക്ക് സെലക്ട് നമ്പൂതിരി ബില്ല് അത് അവതരിപ്പിച്ചപ്പോൾ അസംബ്ലിയിലേക്ക് സെലക്ട് ചെയ്യാനായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് ആര്യ പള്ളത്തിനായിരുന്നു. മറ്റേതെന്ന് പറയുന്നത് നെന്മേനി മംഗലം എങ്ങനെയായിരുന്നു? ആ ഒരു ബില്ലിന് വേണ്ടിയിട്ട് ആ ഒരു ബില്ല് രൂപീകരിക്കുന്നതിന് വേണ്ടി അവിടെ നമ്പൂതിരി വിഭാഗത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ടുണ്ടായിരുന്നത് പാർവതി നെന്മേനി മംഗലമാണ്. ഇവിടെ ഈ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എന്താണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് തന്നെ ആരാണ്? ആര്യ പള്ളമാണ്. അപ്പൊ അത് രണ്ടും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. അതുപോലെ തന്നെ മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ ഇലക്ടഡ് മെമ്പറും കൂടിയായിരുന്നു ആര്? ആര്യ പള്ളം. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നതാണ് AV Kuttimalu അമ്മ. അപ്പം കുട്ടിമാളു അമ്മയുടെയും കറക്റ്റ് ഒരു സ്പാൻ ആലോചിച്ചിരിക്കുക. ലൈഫ് സ്പാൻ എന്ന് പറയുമ്പോൾ 1905 1985. എളുപ്പമുണ്ട് അല്ലേ പഠിക്കാൻ? 5 5. ഓക്കെ. അപ്പം എന്നിട്ട് 9 8 എന്നുള്ളത് ആലോചിച്ചാൽ മതി. അപ്പൊ ഇത് ഈ ഒരു റഫ് ഇത് നിങ്ങൾക്ക് ഈ ഒരു സ്പാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും പഠിക്കാനായിട്ട്. ഇപ്പൊ കുട്ടിമാളു അമ്മയുടെ കാര്യം പറയുവാണെങ്കിൽ മുഴുവനും പേരെന്താണ്? ആനക്കര വടക്കത്ത് കുട്ടിമാളു അമ്മ. ഓക്കെ, ഓപ്പ എന്നാണ് വളരെയധികം സ്നേഹത്തോടു കൂടി ഈ കുട്ടിമാളു അമ്മേനെ നമ്മളൊക്കെ പണ്ടത്തുള്ള ആളുകൾ അവർ വിളിച്ചിരുന്നത് ഓപ്പ എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ കുട്ടിമാളു ടീച്ചർ എന്ന് വിളിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ അച്ഛൻ ആരാണ്? വടക്കത്ത് ഗോവിന്ദമേനോൻ. അമ്മയുടെ പേരോ അമ്മുക്കുട്ടിയമ്മ. ഇനി ഹസ്ബൻഡിന്റെ പേരെന്തായിരുന്നു? കെ മാധവ മേനോൻ. അതെ, കെ മാധവ മേനോൻ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്നു. മദ്രാസിലെ അഡ്വക്കേറ്റ്. അന്ന് മദ്രാസ് പ്രസിഡൻസി ആണല്ലോ, പ്രൊവിൻസ് ആണല്ലോ. അപ്പം അന്ന് കേരളം ഈ പറഞ്ഞ പോലെ സംസ്ഥാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതും കൂടെ ആലോചിക്കുക. പാലക്കാട്ടാണ് ജനിച്ചിരിക്കുന്നത് കേട്ടോ. പാലക്കാട്ടാണ് പുള്ളിക്കാരത്തി ജനിച്ചത്. ഇനി 1930-ല് സോൾട്ട് സത്യാഗ്രഹ, അതുപോലെ തന്നെ സിവിൽ ഡിസൊബീഡിയൻസ്, ഇവിടെ എല്ലാത്തിലും പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 32-ല് ബ്രിട്ടീഷ് ആക്ടിവിറ്റീസിനെതിരെ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിലടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ഇലക്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തിയും കൂടി, സ്ത്രീയും കൂടിയാണ് ആര്? കുട്ടിമാളു അമ്മ. അമ്മുക്കുട്ടി അമ്മ വന്നപ്പോ എന്നെ പെട്ടെന്ന് എനിക്ക് കൺഫ്യൂഷനായി. ഓക്കെ, ഇനി 1942-ല് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തു, വീണ്ടും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഇൻഡിപെൻഡൻസ് എല്ലാം കഴിഞ്ഞു, പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആയല്ലോ. അപ്പോ പുള്ളിക്കാരത്തി കൂടുതലും ഖാദി ബോർഡുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുമായിരുന്നു. അതായത് ഖാദി പ്രൊമോഷൻ, സ്വദേശി മൂവ്മെന്റ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്താ വിദേശ വസ്ത്രം എന്ത് ചെയ്യുക, ബഹിഷ്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് സ്വദേശി മൂവ്മെന്റ് വന്നത്. എല്ലാം ഇൻഡിജീനസ് ആക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു പുള്ളിക്കാരത്തി പിന്നീട് വർക്ക് ചെയ്തിരുന്നത്, പോസ്റ്റ് ഇൻഡിപെൻഡൻസ്. അത് കഴിഞ്ഞിട്ട് മാതൃഭൂമി ന്യൂസ് പേപ്പറിന്റെ എഡിറ്ററായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലബാർ ഹിന്ദി പ്രചാര സഭ. കുട്ടിമാളു അമ്മ ഒരുപാട് ലാംഗ്വേജസിൽ അഗ്രഗണ്യായിരുന്നു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം. അപ്പൊ പുള്ളിക്കാരത്തി മലയാളം കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്നേഹിച്ചിരുന്ന ഭാഷ എന്ന് പറയുന്നത് ഹിന്ദി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഹിന്ദി പ്രചാര സഭയുടെ മലബാർ വിങ്ങിലെ പ്രസിഡന്റും കൂടി ആയിരുന്നു. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാലിക്കട്ടില് 1931 കോഴിക്കോട് ഒരു വിദേശ വസ്ത്രശാലക്കെതിരെ ഒരു പ്രൊട്ടസ്റ്റും കൂടി ഈ പറഞ്ഞ കുട്ടിമാളു അമ്മയുടെ നേതൃത്വത്തിൽ നടക്കുകയുണ്ടായി, സ്വദേശി മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പം ഏകദേശം പുള്ളിക്കാരത്തിയുടെ ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടി കാണുമല്ലോ. ആ ഒരു സമയം ആലോചിക്കുമ്പോൾ തന്നെ അന്ന് നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട എല്ലാ, കേരളത്തിൽ നിലനിന്ന എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളിലും പുള്ളിക്കാരത്തി ആക്റ്റീവായിട്ട് പങ്കെടുക്കുകയുണ്ടായി. അതുപോലെ മഹിളാ സമാജം കേരളത്തിൽ ഉടനീളം മഹിളാ സമാജം രൂപീകരിച്ചു. അതുപോലെ തന്നെ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് ഒരുപാട്, അതുപോലെ തന്നെ വിമൻ കോൺഫറൻസ് കേരളത്തിനകത്ത് തന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ടൈറ്റിലുകൾ, അതായത് ഖാദി ബോർഡിന്റെ ചെയർപേഴ്സൺ ആയിരുന്നു. അതുപോലെ മലബാർ റീജിയനിലെ അറിയപ്പെടുന്ന വളരെയധികം വളരെയധികം അറിയപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്തിരുന്ന ഒരു കോൺഗ്രസ് ലീഡറും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ക്യാപ്റ്റൻ ലക്ഷ്മി അറിയാം അല്ലെ? ക്യാപ്റ്റൻ ലക്ഷ്മി എന്ന് പറയുന്നത് ഈ കുട്ടിമാളു അമ്മയുടെ നീസാണ്. നീസ് എന്ന് പറയുമ്പോൾ എന്താ? അനന്തരവൾ, അങ്ങനെയല്ലേ പറയണേ? അനന്തരവൾ എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ആനി മസ്കറീനൊക്കെ എന്ന് പറഞ്ഞാൽ സമകാലീന, ഏകദേശം സമകാലീന സമയത്താണ് ഇവരെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടിമാളു അമ്മയുടെ
മാം, അമ്മു മാം.
പറയൂ.
അമ്മു സ്വാമിനാഥന്റെ അമ്മയാണോ ലക്ഷ്മി?
ആണോ? ഓക്കെ, അതൊരു പുതിയ ഇൻഫോർമേഷൻ ആണ്.
എനിക്ക് ഓർമ്മ
അമ്മു സ്വാമിനാഥൻ, അതെ, അമ്മു ആ ഉണ്ടല്ലേ?
അമ്മ തന്നെയാണോന്ന് അറിയില്ല, അവരെന്തോ റിലേഷൻ ഉണ്ട്, അത് ഓർമ്മയില്ല.
ഓ, അത് ശരി. ആ ഹാ ഹാ അമ്മു സ്വാമിനാഥൻ എന്ന് പറയുന്ന ആള് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ കേരളത്തിൽ നിന്ന് വന്ന, അതായത് ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിച്ചിരുന്ന സമയത്ത്, അതെ അതെ, കേരളത്തിനെ പ്രതിനിധീകരിച്ച് വന്ന മൂന്ന് വനിതകളിൽ ഒരാളാണ് അമ്മു സ്വാമിനാഥൻ.
അതെ അതെ, മൂന്ന് പേര്.
ഇങ്ങനൊരു ബന്ധമുള്ള കാര്യം ഇത് പുതിയൊരു അറിവാണ് കേട്ടോ. Thank you so much. ഞാനൊന്ന് നോക്കട്ടെ.
അമ്മയാണോന്ന് അറിയില്ല, റിലേഷൻ ഉണ്ട്, കൃത്യമായിട്ട് അമ്മയാണോന്ന് ഓർമ്മയില്ല.
ആ ആ ശരി ശരി, thank you so much, thank you so much. Okay, അപ്പം ഇനി കുട്ടിമാളു അമ്മയുടെ ജയിൽ എക്സ്പീരിയൻസിന്റെ കാര്യം കൂടി നമുക്ക് പറയാനേ പറ്റത്തില്ല അല്ലെ? ജയിൽ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, 2 തവണ ജയിലിൽ കിടന്നിട്ടുണ്ട്. കുഞ്ഞുമായിട്ട്, കൈക്കുഞ്ഞുമായിട്ടാണ് ജയിലിൽ പോയത്. അപ്പൊ കുഞ്ഞിനകത്ത് കേറ്റില്ല എന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ കുറെ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. പിന്നീടാണ് ഈ പറയുന്ന കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു വനിതാ ഒരു പ്രതിയാണെങ്കിൽ, വനിതാ പ്രതിയാണെന്നുണ്ടെങ്കിൽ, കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെയും കൊണ്ട് തന്നെ ജയിലിലേക്ക് പോകാനുള്ള പ്രൊവിഷൻസ് പിന്നീട് റിഫോം ചെയ്ത് വാങ്ങുകയുണ്ടായി. അപ്പം ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്? മദ്രാസിലെ പ്രസിഡൻസി ജയിലാണ്. അത് വെല്ലൂർ പ്രസിഡൻസി ജയിലാണെന്ന് പറയുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് എക്സാക്ട്ലി ആ ജയിലിന്റെ പേര് മദ്രാസ് പ്രസിഡൻസി ജയിൽ എന്ന് തന്നെയാണ്. വെല്ലൂർ പ്രസിഡൻസി ജയിൽ എന്ന് അതിനൊരു പേരില്ലായിരുന്നു കേട്ടോ. പക്ഷെ കുറെ അടുത്ത് ഞാൻ അങ്ങനെ കണ്ടു. അപ്പൊ അതൊന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ജുവനൈൽ ഹോം, നമ്മുടെ കേരളത്തിൽ ജുവനൈൽ ഹോം ഉണ്ടല്ലേ? കൊച്ചു കുട്ടികൾക്ക് ശിക്ഷ കാണിച്ചു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കുന്ന സ്ഥലമാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ജുവനൈൽ ഹോംസ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കുട്ടിമാളു അമ്മയുടെ ഒരു ആശയമായിരുന്നു അത്. എന്തായാലും നമ്മൾ നടപ്പാക്കുകയും ചെയ്തു. ആൺകുട്ടികൾക്ക് വേറെ, പെൺകുട്ടികൾക്ക് വേറെ. അപ്പൊ ഇത് രണ്ടും പ്രധാനപ്പെട്ട ഒരു ഇൻസിഡന്റ് ആണ്. അതോടൊപ്പം തന്നെ